ഒരുപക്ഷെ ലോകാരംഭത്തിലെ എഴുതപ്പെട്ട കഥയാവാം രണ്ടായിരത്തിയേഴിൽ തലകുനിച്ച മണ്ണിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിജയക്കൊടി ഉയർന്ന കഥ. അഹമ്മദാബാദിലെ കണ്ണീർ ബാർബഡോസ് സമുദ്രത്തിലേക്ക് ഒഴുകിയെത്തുന്ന ചരിത്രം. വൻമതിലിനും ഹിറ്റ്മാനും രാജാവിനുമെല്ലാം കാലം നീതി നൽകി. ഇന്ത്യക്കായി എഴുതിയ തിരക്കഥ പൂർത്തിയായി. ഇനി തിരിച്ചുവരവ്. കരീബിയൻ പ്രതാപത്തിൽ നിന്നും cricket മതമായ രാജ്യത്തിലേക്ക്. കാലത്തിന്റെ തിരക്കഥയിൽ തിരിച്ചുവരവ് വൈകി. ലോക ചാമ്പ്യന്മാരുടെ വരവിനായി ഒരു രാജ്യം കാത്തിരുന്നു. ഇടവിട്ടു പെയ്ത മഴ ആരാധകയാവേശം ചോർത്തിയില്ല. ആദ്യം ഡൽഹിയിൽ വിമാനമിറങ്ങി, പിന്നെ മുംബൈയിലേക്ക്. വാട്ടർ സല്യൂട്ട് നൽകി മുംബൈയിൽ സ്വീകരണം. ഒരു മണിക്കൂറോളം വൈകിയാണ് indian team മുംബൈയിലെത്തിയത്. പക്ഷേ ആരാധകയാവേശം മണിക്കൂറുകൾ മുമ്പേ മറൈൻ ഡ്രൈവിൽ തടിച്ചുകൂടി. ബ്യൂണസ് ഐറിസിനെ ഓർമ്മപ്പെടുത്തിയ ദൃശ്യങ്ങൾ. വാങ്കഡെ വരെ നീണ്ട നീലക്കടൽ. ചാമ്പ്യന്മാർ വാങ്കഡെയിൽ വന്നിറങ്ങി. ത്രിവർണ പതാകയുയർന്നു, ദേശീയ ഗാനമുയർന്നു. നന്ദി ടീം ഇന്ത്യക്ക്, ഈ നിമിഷങ്ങൾക്ക് നന്ദി. തലമുറകൾക്ക് പ്രോത്സാഹനമാകാൻ ഈ വിജയങ്ങൾ മതി.